അപ്പം ദാ നമ്മുടെ ദീപാവലി leddu ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉരുട്ടാൻ ഇത്തിരി പാടായിരുന്നു, എൻ്റെ കൈ കണ്ട ചുമന്നു പോയി. നല്ല പാടാണ് ഉരുട്ടാൻ. പക്ഷേ ചൂടോടുകൂടിയല്ല, തണുത്തിട്ട് ഉരുട്ടാൻ പറ്റും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഇത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാൻ എങ്ങനെയൊക്കെയോ മുഴുവൻ ഇത്രയാക്കിയെടുത്തതാട്ടോ. നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത്ര ആക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ ബാക്കി ഞാൻ വെറുതെ കഴിക്കാം അങ്ങനെ. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്, എല്ലാം ഉണ്ട് ഇതിൽ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ കഴിച്ചാലും മതി. leddu തന്നെ വേണമെന്നുണ്ട് ആർക്കാ നിർബന്ധം? ആർക്കും നിർബന്ധമില്ലല്ലോ. നിർബന്ധമുള്ളവർ കടയിൽ പോയി വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഹാപ്പി ദിവാലി, എല്ലാവർക്കും ദിവാലി ആശംസകൾ. Thanks for watching video. Take care, bye, be positive. Hello guys, നമുക്ക് നാളെ ദീപാവലിയല്ലേ, അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് leddu ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ leddu ഉണ്ടാക്കാനായിട്ട് ഞാൻ 1.5 കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഫുഡ് കളർ ആവശ്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ അത് പ്രൊമോട്ട് ചെയ്യില്ല, ഞാനും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കാം. ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കൺസിസ്റ്റൻസി ഉണ്ടോ. ഇനി ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് വീഴുന്നില്ല, കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് സ്പൂൺ കൊണ്ട് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇതിൽ കൂടിയാണ് ഇങ്ങനെ ഞാൻ ഒഴിക്കാൻ പോണേ കേട്ടോ. എൻ്റെ ഒറ്റക്കൈ ആയതുകൊണ്ട് എനിക്ക് പറ്റില്ല. ഇതാ ഇങ്ങനെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അതിൽ കൂടെ ഇങ്ങനെ ആകുമ്പോൾ അപ്പോൾ അത് ഇതിലിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം വറുത്തെടുത്ത് ഞാൻ ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഏലക്കാപ്പൊടി പൊടിച്ച് വെച്ചതാണ് ഞാനിത്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനെടുത്തത് 1.5 കപ്പ് കടലമാവാണ്. അപ്പോൾ ഞാൻ ഏകദേശം 2 കപ്പോളം പഞ്ചസാര ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര മധുരം പോരാന്നുണ്ടെങ്കിൽ പൊടിച്ച് ചേർക്കാം വേണമെങ്കിൽ. എനിക്ക് തോന്നുന്നത് ഇത് മധുരം ഉണ്ടാവുന്നതാണേ. ഇതൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് ഈ ഇത് വറുത്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ പേര് ബൂന്തി എന്നാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പണിയൊന്നുമില്ല, ഈ വെള്ളം വറ്റുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. തണുത്ത് കഴിയുമ്പോൾ ഉരുട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ചൂടോടുകൂടി ഉരുട്ടണമെന്നൊന്നുമില്ല കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ leddu തയ്യാർ. അപ്പോൾ നോക്കട്ടെ, ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം, ഇതിൽ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റുന്നത് വരെ, ഇത് ആവുന്ന വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഇത്തിരി നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് അണ്ടിപ്പരിപ്പ് ഇത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ദീപാവലി leddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ദീപാവലി ആശംസകൾ.